എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു റീഡിങ്ങിലേക്ക് സ്വാഗതം. ഇന്നത്തെ റീഡിങ്ങിൽ നിങ്ങളുടെ ഒരു സിറ്റുവേഷൻ അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിന്റെ ഒരു കറണ്ട് എനർജി എന്താണെന്നാണ് നോക്കുന്നത്. റീഡിങ്ങിന് മുമ്പ് ഇതൊരു ജനറൽ കളക്റ്റീവ് ടൈംലെസ് റീഡിംഗ് ആണ്. നിങ്ങൾ കാണുമ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആകുന്നതായിരിക്കും. അതുപോലെ ഇതിൽ ഒരുപാട് എനർജീസ് വരുന്നത് കൊണ്ട് എല്ലാവർക്കും റെസൊണേറ്റ് ആകണമെന്നില്ല. നിങ്ങൾക്ക് റെസൊണേറ്റ് ആകുന്ന കാര്യം മാത്രം നിങ്ങൾ അട്രാക്റ്റ് ചെയ്യാൻ ശ്രമിക്കുക. റീഡിങ്ങിലേക്ക് പോകാം. Five of Swords, Ten of Swords, King of Cups, Ace of Cups, Strength, Four of Wands, The Devil, Justice, Temperance, Five of Wands, Six of Wands, Ten of Cups. Okay, അപ്പോൾ ഇവിടെ വരുന്ന ഒരു എനർജി എന്ന് പറയുന്നത് നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പ് ഇപ്പോൾ ഒരു നോ കോണ്ടാക്ട് അല്ലെങ്കിൽ ഒരു വളരെ ലെസ് കോണ്ടാക്ട് ആയിട്ടുള്ള ഒരു സിറ്റുവേഷനിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പിന് വേണ്ടി നിങ്ങൾ ഒരുപാട് ഫൈറ്റ് ചെയ്ത്, അതായത് നിങ്ങൾ നിങ്ങളുടെ ചുറ്റുമുള്ള മറ്റെല്ലാ കാര്യങ്ങളോടും ഫൈറ്റ് ചെയ്തിട്ടായിരിക്കാം നിങ്ങൾ ഈ ഒരു പേഴ്സണെ നേടിയെടുത്തിട്ടുണ്ടാവുക. അല്ലെങ്കിൽ നിങ്ങളുടെ മൈൻഡിനോട് തന്നെയായിരിക്കാം നിങ്ങൾ ആ ഫൈറ്റ് ചെയ്തിട്ടുണ്ടാവുക. അപ്പോൾ നിങ്ങളൊരു കൺഫ്യൂസ്ഡ് ആയിട്ടുള്ള എനർജിയിൽ നിന്നപ്പോൾ നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടാകാം ഈ ഒരു പേഴ്സണെ ചൂസ് ചെയ്യുന്നത് എന്റെ റൈറ്റായ ഡെസിഷൻ ആണോ, അങ്ങനെയൊക്കെ നിങ്ങൾ നിങ്ങളോട് തന്നെ ഫൈറ്റ് ചെയ്ത് നിങ്ങൾ അവസാനം ആ ഒരു യുദ്ധത്തിൽ വിജയിച്ച് നിങ്ങളായിട്ട് നേടിയെടുത്ത ഒരു പേഴ്സണാണ് ഈ ഒരു വ്യക്തി. അപ്പം ആ ഒരു വ്യക്തിക്ക് അതുകൊണ്ട് തന്നെ നിങ്ങൾ നിങ്ങളുടെ ലൈഫിലെ അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിലുള്ള ഏറ്റവും പ്രഷ്യസ് ആയിട്ടുള്ള ആ ഒരു ലവ് അത്രയും നിങ്ങൾ അത്രയും അളവിൽ അല്ലെങ്കിൽ അത്രയും ഇൻറ്റൻസിറ്റിയിൽ നിങ്ങൾ ആ ഒരു വ്യക്തിക്ക് പകർന്നു കൊടുത്തിട്ടുണ്ട്. അപ്പം ആ ഒരു വ്യക്തിയെ നിങ്ങൾ ഇങ്ങനെ, അതായത് ഇവിടെ ഒരു സ്ട്രെങ്ത് കാർഡിൽ ഈ ഒരു ലേഡി ഈ ഒരു സിംഹത്തിനെ, അതായത് സ്നേഹം കൊണ്ട് മാത്രം മെരുക്കാൻ പറ്റുന്ന ആ ഒരു ആനിമലിനെ വരെ മെരുക്കിയെടുക്കുന്ന ഒരു എനർജിയാണ്. അപ്പം നിങ്ങളിലേക്ക് കിട്ടുന്ന, അതായത് ഇവിടെ ഏസ് ഓഫ് കപ്സും അങ്ങനെയാണ്. അതായത് നിങ്ങളുടെ യൂണിവേഴ്സിൽ നിന്ന് നിങ്ങളിലേക്ക് വരുന്ന ആ ഒരു ലവ് നിങ്ങൾ വേൾഡിലേക്ക് കൊടുക്കുന്ന ഒരു എനർജിയാണിത്. അപ്പോൾ അത്രയും നിങ്ങൾ ഈ ഒരു വ്യക്തിക്ക് നിങ്ങളുടെ ലൈഫിൽ ഉണ്ടായിരുന്ന, നിങ്ങളുടെ ലൈഫിലേക്ക് കിട്ടുന്ന അല്ലെങ്കിൽ നിങ്ങളിലേക്ക് നിങ്ങളുടെ ഹൃദയത്തിൽ നിറയുന്ന ആ ഒരു ലവ് മുഴുവൻ നിങ്ങൾ ഈ ഒരു പേഴ്സണിലേക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത്രയും നിങ്ങൾ ഈ ഒരു പേഴ്സണെ സ്നേഹിച്ച് ഈ ഒരു പേഴ്സൻ്റെ കൂടെ ജീവിക്കണം അല്ലെങ്കിൽ ഇതൊരു മാരേജിലേക്ക് എത്തിക്കണം എന്നുള്ള രീതിയിൽ തന്നെ ആണ് നിങ്ങൾ ഇതിൽ നിന്ന് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. അപ്പം ഒരു സിറ്റുവേഷനിൽ നിങ്ങൾക്ക് ഈ ഒരു പേഴ്സണിൽ നിന്ന് ഒരു ഹാർട്ട് ബ്രേക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ട്. അപ്പം അത് ഈ ഒരു പേഴ്സണിൻ്റെ പ്രശ്നമല്ല, ഇവിടെ വന്നിരിക്കുന്ന ഒരു നെഗറ്റീവ് എനർജി ഉണ്ട്. ഇവിടെ ഡെവിൾ കാർഡ് വന്നിട്ടുണ്ട്. അപ്പം അത് അതായത് നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ ഒരു എനർജിയിൽ ഒരു നെഗറ്റീവ് എനർജി അതിനകത്ത് വന്ന് ആ ഒരു പേഴ്സണിലോ അല്ലെങ്കിൽ നിങ്ങളിലോ അത് അഫക്റ്റ് ചെയ്തിട്ടുണ്ടാകാം. അപ്പം അങ്ങനെയാണ് അതിനകത്ത് ഒരു സെപ്പറേഷൻ നിങ്ങൾക്കിടയിൽ സംഭവിച്ചു പോയത്. അപ്പോൾ ഈ ഒരു സെപ്പറേഷൻ എന്ന് പറയുന്നത് നിങ്ങൾക്ക് വളരെയധികം വേദനിപ്പിക്കുന്ന അല്ലെങ്കിൽ വളരെയധികം പെയിൻഫുൾ ആയിട്ടുള്ള ഒരു സിറ്റുവേഷനിലേക്ക് നിങ്ങളെ കൊണ്ടെത്തിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഈ ഒരു നെഗറ്റീവ് എനർജി എന്ന് പറയുമ്പം ഇത് ഒന്നെങ്കിൽ ചിലപ്പോൾ അവരുടെ ഒരു തേർഡ് സിറ്റുവേഷൻ ആയിരിക്കാം. തേർഡ് സിറ്റുവേഷൻ എന്ന് പറയുമ്പോൾ നിങ്ങളുടെ ആരുടെങ്കിലും ഒരു ഫാമിലിയിൽ നിന്നുണ്ടായ ഒരു ഇൻഫ്ലുവൻസ് ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പിനെ ഇഷ്ടപ്പെടാത്ത ഒരു വ്യക്തിയുടെ ഒരു ചിന്തകളായിരിക്കാം ഇതിലുണ്ടായ ഒരു നെഗറ്റീവ് എനർജി എന്ന് പറയുന്നത്. അപ്പം നമുക്കറിയാം, ഒരു വേറൊരാളുടെ തോട്ട് പോലും അല്ലെങ്കിൽ ചിന്തകൾ പോലും ഒരു നെഗറ്റീവ് എനർജി കൊടുക്കുമെന്നുള്ളത്. അപ്പം അങ്ങനെ വന്നിട്ടുള്ള ഒരു സിറ്റുവേഷനാണ് ഇവിടെ കാണുന്നത്. അത്രയും നിങ്ങൾ തമ്മിലുള്ള ഒരു വളരെ ബോണ്ടിങ് ആയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പിനെ ഒരു പുറത്തു നിന്നുള്ള ഒരു ഇൻഫ്ലുവൻസ് അല്ലെങ്കിൽ ഒരു നെഗറ്റീവ് എനർജി എന്ന് പറയും. നമ്മൾ അതിനെ പറയുന്നത് ഒരു എവിളൈ എന്നൊക്കെ പറയാം. അപ്പോൾ അങ്ങനെയുള്ള ഒരു എനർജി വന്നിട്ടാണ് നിങ്ങളുടെ ലൈഫിൽ അല്ലെങ്കിൽ നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പിൽ ഒരു ബ്രേക്കേജ് സംഭവിച്ചു പോയത് എന്നതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ അതുപോലെ ഇവിടെ ജസ്റ്റിസ് എന്ന് പറയുന്ന ഈ കാർഡിൽ പറയുന്നതും അത് തന്നെയാണ്. അതായത് നിങ്ങളുടെ ഭാഗത്താണ് ഈ ഒരു റിലേഷൻഷിപ്പിലെ ന്യായം. നിങ്ങൾ രണ്ടുപേരും യാതൊരു വിധത്തിലുള്ള തെറ്റുകളും ഈ ഒരു റിലേഷൻഷിപ്പിൽ ചെയ്തിട്ടില്ല. അതായത് ഇതിനിടയിൽ വന്ന ഒരു വ്യക്തിയുടെ ഒരു ഇൻഫ്ലുവൻസ് കാരണമാണ് നിങ്ങൾക്കിടയിൽ സെപ്പറേഷൻ വന്നത്. അങ്ങനെയാണ് എങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിലേക്ക് ജസ്റ്റിസ് വന്നുകൊണ്ടിരിക്കുന്നു, അല്ലെങ്കിൽ ജസ്റ്റിസ് വരാനായി എന്നുള്ള ഒരു യൂണിവേഴ്സിൻ്റെ ഒരു ജസ്റ്റിസ് വരാനായി എന്നുള്ള ഒരു മെസ്സേജാണ് ഇവിടെ വരുന്നത്. അതുപോലെയാണ് ടെമ്പറൻസ് കാർഡും പറയുന്നത്. ഡിവൈൻ്റെ ഒരു ഇടപെടൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ വരാൻ പോകുന്നു. അപ്പം നിങ്ങളും നിങ്ങളുടെ പേഴ്സണും രണ്ടുപേരും ഒരേപോലെ മറ്റ് സിറ്റുവേഷനുകളോടൊക്കെ ഫൈറ്റ് ചെയ്യുന്നുണ്ടാവും. അപ്പോൾ ആ ഒരു വ്യക്തി നിങ്ങളുടെ അടുത്തു നിന്ന് ഇപ്പം മാറിയിട്ടായിരിക്കാം നിൽക്കുന്നത്. ആ ഒരു വ്യക്തിക്ക് നിങ്ങളെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യണമെന്നുണ്ട്. ആ ഒരു വ്യക്തി ഇപ്പം കടന്നു പോകുന്ന സിറ്റുവേഷൻസിനെ കുറിച്ച് നിങ്ങളോട് എക്സ്പ്ലെയിൻ ചെയ്യണമെന്നൊക്കെ അദ്ദേഹത്തിന് ആഗ്രഹമുണ്ട്. പക്ഷേ എന്താ പറയുക, ഈ ഒരു നെഗറ്റിവിറ്റിയുടെ ഒരു ഇൻഫ്ലുവൻസ് കാരണം, അല്ലെങ്കിൽ ഈ ഒരു നെഗറ്റീവ് എനർജിയുടെ ഇൻഫ്ലുവൻസ് കാരണം ആ ഒരു പേഴ്സണ് നിങ്ങളോട് ശരിക്കും കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനോ അല്ലെങ്കിൽ എന്താണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് എന്ന് ഒന്ന് വിശദീകരിച്ച് തരാനോ ആ ഒരു പേഴ്സണ് കഴിയുന്നില്ല. അപ്പം അതിനകത്ത് നിങ്ങൾക്ക് രണ്ടാൾക്കും ഒരു എനർജി അല്ലെങ്കിൽ ഒരു എഫേർട്ട് എടുത്ത് മുന്നോട്ടേക്ക് പോകാൻ പറ്റാത്ത സിറ്റുവേഷനിൽ നിൽക്കുകയാണ്. അങ്ങനെയുള്ള സിറ്റുവേഷനുകളിൽ ആ റിലേഷൻഷിപ്പുകളിൽ അടുത്തതായിട്ടുണ്ടാകുന്ന ഒരു നീക്കമെന്ന് പറയുന്നത് ഡിവൈൻ്റെ ഒരു ഇടപെടൽ തന്നെയാണ്. അപ്പം നിങ്ങൾക്ക് വളരെയധികം ഒരു അതായത് ഡിവൈൻ്റെ ഒരു ഏഞ്ചലിൻ്റെ ഒരു ഗൈഡൻസ് നിങ്ങളുടെ റിലേഷൻഷിപ്പിലേക്ക് വരാൻ പോകുന്നു. നിങ്ങളുടെ റിലേഷൻഷിപ്പിലുള്ള ആ ഒരു നെഗറ്റീവ് എനർജിയെ ഹീൽ ചെയ്തുകൊണ്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ നെക്സ്റ്റ് സ്റ്റേജിലേക്ക് കൊണ്ടുപോകാൻ divine തന്നെ ഒരു മാർഗം കണ്ടെത്തിയിരിക്കുന്നു, അല്ലെങ്കിൽ divine തന്നെ ഒരു മാർഗം നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുമെന്നതാണ് ഇവിടെ വരുന്ന ഒരു മീനിങ്. അപ്പം നിങ്ങൾ അതിനു വേണ്ടി പൂർണ്ണമായിട്ടും ക്ഷമയോടെ, ഇപ്പം divine ടൈം എന്ന് പറയുന്നത് ക്ഷമയോടെ നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കേണ്ട ഒരു സിറ്റുവേഷനാണ്. ഈ നമുക്ക് ഇപ്പോൾ വിചാരിക്കും നാളത്തേക്ക് ശരിയാവണം, ആ പേഴ്സൺ നാളെ തിരിച്ചു വരണം എന്നൊക്കെ വിചാരിച്ചു കഴിഞ്ഞാൽ അത് നടക്കണമെന്നില്ല. നിങ്ങൾ പൂർണ്ണമായിട്ടും ഈ ഒരു റിലേഷൻഷിപ്പിൻ്റെ ഒരു ഓവറോൾ എനർജിയിൽ നിങ്ങളുടെ രണ്ടുപേരുടെയും ഭാഗത്തു നിന്നല്ല ഇവിടെ മിസ്റ്റേക്ക് പറ്റിയിട്ടുള്ളത്. അത് ലൈക്ക് ഒരു ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു നെഗറ്റീവ് ഇൻഫ്ലുവൻസ് വന്നിട്ടുണ്ട്, അതുകൊണ്ടാണ്. അപ്പോൾ ആ നെഗറ്റീവ് ഇൻഫ്ലുവൻസിനെ ഇവിടെ നിന്ന് മാറ്റാനും നിങ്ങളെ രണ്ടുപേരെ കൊണ്ടും സാധിക്കില്ല. അപ്പം അങ്ങനെയുള്ള സിറ്റുവേഷനുകളിൽ നിങ്ങൾ പൂർണ്ണമായിട്ടും അത് ഡിവൈനിലേക്ക് വിട്ടുകൊടുക്കുക, നിങ്ങൾ ക്ഷമയോടെ വെയിറ്റ് ചെയ്യുക. അങ്ങനെ വരുമ്പോഴായിരിക്കും അത് ഒരു വളരെ ഫാസ്റ്റായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരു റിലീഫ്, ആ ഒരു നെഗറ്റീവ് എനർജിയിൽ നിന്നുള്ള ഒരു റിലീഫ് നിങ്ങൾക്ക് ഉണ്ടാകാൻ പോകുന്നത്. അപ്പം നിങ്ങളുടെ ഉള്ളിൽ നടക്കുന്ന ഒരു ഇമോഷണൽ അല്ലെങ്കിൽ ഒരു കൺഫ്യൂഷൻസിനെയൊക്കെ നിങ്ങൾ let go ചെയ്ത് പൂർണ്ണമായിട്ടും നിങ്ങൾ സറണ്ടർ ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങൾ ഗ്രൗണ്ട് ചെയ്യുക എന്നുള്ളതാണ് ഇവിടെ വരുന്ന ഒരു മീനിങ്. ഗ്രൗണ്ട് ചെയ്യുക എന്ന് പറയുമ്പോൾ പൂർണ്ണമായിട്ട് എനിക്ക് ഈ ഒരു കാര്യത്തിൽ ഇനി ഒന്നും ചെയ്യാനില്ല, ഞാൻ ചെയ്യാൻ പറ്റുന്നതിൻ്റെ മാക്സിമം ഞാൻ ഇവിടെ എനർജി എടുത്തു കഴിഞ്ഞു, ഇനിയൊക്കെ ദൈവം തീരുമാനിക്കട്ടെ അല്ലെങ്കിൽ യൂണിവേഴ്സ് തീരുമാനിക്കട്ടെ എന്നുള്ളൊരു രീതിയിൽ നമ്മുടെ മൈൻഡ് സെറ്റിനെ മാറ്റുക. അപ്പം ആ ഒരു നിങ്ങളുടെ കൺഫ്യൂസ്ഡ് ആയിട്ടുള്ള ഒരു മൈൻഡിനെ നിങ്ങൾ ഹീൽ ചെയ്യുക എന്നതാണ് ഇവിടെ വരുന്നത്. അപ്പം അതിനകത്തുനിന്ന് വരാൻ പോകുന്നത് ഒരു വളരെയധികം സക്സസ്ഫുൾ ആയിട്ടുള്ള ഇവിടെ 3 മാരേജ് കാർഡ്, 3 ഫാമിലി കാർഡുകളാണ് വന്നിരിക്കുന്നത്. 4 ഓഫ് വാൻസും 6 ഓഫ് വാൻസും 10 ഓഫ് വാൻസും. അപ്പോൾ ഈ 3 കാർഡുകളും ഒരേ കാര്യം തന്നെയാണ് മെൻഷൻ ചെയ്യുന്നത്. കാരണം നിങ്ങളുടെ റിലേഷൻഷിപ്പിന് ഏറ്റവും മനോഹരമായിട്ടുള്ള ഒരു സിറ്റുവേഷനിലേക്ക്, അത് നിങ്ങൾ ചിലപ്പം ഒരു വിവാഹം കഴിച്ച ആളുകൾ തന്നെ ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ വിവാഹത്തിലേക്ക് പോകണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളെപ്പോഴും ആ ഒരു വ്യക്തി എൻ്റെ കൂടെ വേണം, ഞാൻ ആ വ്യക്തിയിൽ ഹാപ്പിയാണ്, ആ ഒരു വ്യക്തി എന്നിൽ ഹാപ്പിയാണ് എന്നുള്ള രീതിയിൽ നിങ്ങൾ ചിന്തിച്ചിരിക്കുന്ന ഒരു എനർജി ആയിരിക്കാം. അപ്പം ഏതൊരു സിറ്റുവേഷൻ ആയാലും നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു രീതിയിലേക്ക് ഈ ഒരു റിലേഷൻഷിപ്പ് മാറാൻ പോകുന്നു എന്നതാണ്. ഇവിടെ വരുന്ന ഈ ടെൻ ഓഫ് കപ്സിൻ്റെ ഒക്കെ എന്ന് പറയുന്നത് ഏറ്റവും ലവ് കാർഡുകളിൽ വരുന്ന ഏറ്റവും ഹയസ്റ്റ് ആയിട്ടുള്ള ഒരു കാർഡാണ്. ലൈക്ക് ഏറ്റവും കംപ്ലീറ്റ്നെസ് ആണ് ഇവിടെ, ഒരു ഫാമിലി എനർജിയാണ്, ചിൽഡ്രൻസ്, കുട്ടികളെല്ലാം കാണിക്കുന്നുണ്ട്. അപ്പം ആ ഒരു രീതിയിലേക്ക് നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പിനെ divine മാറ്റാൻ പോകുന്നു. നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിങ്ങൾക്ക് ഒരു ജസ്റ്റിസ്, നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിങ്ങളുടെ വ്യക്തിക്കും നിങ്ങളും രണ്ടുപേരുടെയും ഭാഗത്തുള്ള ന്യായങ്ങളുണ്ട്. അപ്പം രണ്ടു പേർക്കും ഒരേപോലെ ജസ്റ്റിസ് ഇവിടെ കിട്ടാൻ പോകുന്നു എന്നതാണ് ഈ ഒരു റീഡിങ്ങിൽ വരുന്ന ഒരു ഓവറോൾ മീനിങ്. അപ്പം നിങ്ങൾക്ക് ഇതിനകത്ത് നിന്ന് നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങളെ നിങ്ങൾക്ക് ക്ലെയിം ചെയ്തെടുക്കാവുന്നതാണ്. അപ്പം എല്ലാവർക്കും പെട്ടെന്ന് തന്നെ ഒരു റിയൂണിയൻ ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. നിങ്ങളുടെ ജീവിതത്തിലെ ഡിവൈൻ്റെ ഇടപെടൽ വളരെ വേഗം തന്നെ നടക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതുപോലെ Personal Reading ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾ തരുന്ന എല്ലാ സപ്പോർട്ടുകൾക്കും നിങ്ങളുടെ ബ്ലെസ്സിങ്സിനും ഒരുപാട് നന്ദി. Thank you.